ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കിടിലനായിട്ടുള്ളൊരു നേന്ത്രപ്പഴ പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നേന്ത്രപ്പഴ പച്ചടി ഉണ്ടാക്കുമ്പോൾ ഇതിൽ നമ്മൾ നമ്മൾ ഫയർലെസ് ആയിട്ടുള്ള നേന്ത്രപ്പഴ പച്ചടിയാണ് കേട്ടോ. നമുക്ക് ഫ്ലെയിംലെസ് ആണ്, ഫയർലെസ് ആണ്. നമുക്ക് അടുപ്പൊന്നും കത്തിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ നേന്ത്രപ്പഴ പച്ചടി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്, തേങ്ങ ചിരവി വെച്ചതാണിത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാലോ അഞ്ചോ കാന്താരി മുളക്, പിന്നെ കടുക് കുറച്ച്. കടുക് എപ്പോഴും കുറവ് എടുത്താൽ മതി, കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കശക്കും. അതേപോലെ തന്നെ ജീരകം, ജീരകം വേണം, അതും ഒരു കുറച്ച് അളവിന് ജീരകം എടുക്കുക. അതിനുശേഷം പിന്നെ ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളി ഒരു മൂന്നോ നാലോ ചെറിയുള്ളി മതിയാവും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. നേന്ത്രപ്പഴം ഒന്ന് നമുക്ക് ആദ്യം റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തു വെച്ച നേന്ത്രപ്പഴമൊക്കെ ഇതാ നമ്മൾ ചെറുതായിട്ട് റൗണ്ടിലൊന്ന് നൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ച ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, തേങ്ങ, കാന്താരി മുളക്, കടുക്, ജീരകം, ചെറിയുള്ളി, ഇത്രയും ഐറ്റംസ് നമുക്കൊന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടാണ് നമ്മൾ അരച്ചു കൊടുക്കേണ്ടത്. തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്യണം. അപ്പോൾ അത് യൂസ് ചെയ്ത് ഒന്ന് നന്നായി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതായത് ഇനി നമ്മൾ എടുത്ത് വെച്ച റൗണ്ടിൽ കട്ട് ചെയ്ത നേന്ത്രപ്പഴത്തിലോട്ട് ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് നേന്ത്രപ്പഴം എടുക്കാം. നേന്ത്രപ്പഴം ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് നല്ലൊരു മണം വരും കേട്ടോ, നല്ല അടിപൊളി മണമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും സൂപ്പറാണ്. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് പോവും. ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം മതിയാവും. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു വറമുളക്, ഒരേ ഒരു വറമുളക് ഞാൻ ഇതിലോട്ട് കട്ട് ചെയ്തിട്ട് ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. അതും ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ കിടിലൻ ഐറ്റം ഇതാ അവിടെ തയ്യാറായിട്ടുണ്ട്. നേന്ത്രപ്പഴം പച്ചടിയാണ്, നേന്ത്രപ്പഴ പച്ചടിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇത് ഫയർലെസ് ആണ്, ഫ്ലെയിംലെസ് ആണ്. നമുക്ക് അടുപ്പ് കത്തിക്കുക ഒന്നും ആവശ്യമില്ല. ഗ്യാസ് ഒക്കെ നമുക്ക് ഗ്യാസ് ഒക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റിയൊരു പ്രോസസ്സാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയാൽ. ഇനിയിപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ പച്ചത്തേങ്ങയാണിത്. ഇങ്ങനെ യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിന് ശേഷം ഇതിനെ ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. ഒന്ന് ചൂടാക്കി എടുക്കാം, തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒന്ന് ചൂടാക്കി എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാട്ടോ. അപ്പം അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ, നേന്ത്രപ്പഴം പച്ചടി കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. ബൈ.